Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ച് പോലെ, സൗണ്ട് നേരത്തെ മാറിയ പോലെ.
അത് വരും, സ്വാഭാവികം.
യെസ്, അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തും ഒരു യാത്ര പറയാൻ പോണം. യാത്രയായി സൂര്യാങ്കുരം
കരഞ്ഞോ?
ആ ഞാൻ പെട്ടെന്ന് പോണ കാര്യമല്ലേ.
ഞാനോർത്തേ സ്റ്റക്കായിട്ട് നമുക്ക് സങ്കടം വന്നിട്ട് മിണ്ടാണ്ടിരിക്കുന്നതാണ്.
അപ്പൊ നിങ്ങൾ കണ്ടു കാണല്ലോ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണല്ലോ. അപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമ്മളിത് മുൻകൂട്ടി എടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോസും കാര്യങ്ങളാണ് എല്ലാവരുടെ പോയപ്പോഴും അതേപോലെ തന്നെ എല്ലാവരുടെ അടുത്തും എന്താ പറയാ നമ്മൾ എങ്ങനെയാണ് നിൽക്കുന്നത് അങ്ങനത്തെ ഉള്ള ഓരോരോ വീഡിയോകളും കാര്യങ്ങളും പിന്നെ പർച്ചേസും കാര്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളെല്ലായിടത്തും വെച്ചിരുന്നത്. അതാണ് എപ്പിസോഡ് ബൈ എപ്പിസോഡ് ബൈ എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ അവിടെ ആയിരിക്കും, ദുബായിലായിരിക്കും. പക്ഷെ ഞാനിപ്പോൾ അബുദാബി അല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞുള്ളൂ, അബുദാബിയിലായിരിക്കും.
ദുബായ് അല്ല, അബുദാബി.
ഞാൻ കറക്റ്റ് ഇപ്പം
മാറ്റി പറയില്ലേ, നമ്മളെല്ലാം മിക്സ് ആകുമ്പോഴേ പ്രശ്നമാവും.
ഇപ്പൊ പ്രസന്റിൽ ഞാനിപ്പോ എൻ്റെ വീട്ടിലാണ്. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാനിപ്പോ ഇന്ന് വീട്ടിലില്ല, ഞാൻ ഇന്ന് അവിടെ ആയിരിക്കും. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറ്റാവുന്നതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് എനിക്ക് ഔട്ടിങ്ങോ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് എടുക്കാം. ചിലപ്പോൾ കമ്പനിയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കമ്പനിയിൽ എടുക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം, അറിയില്ല. എന്താവട്ടെ, എന്നെ കൊണ്ട് പറ്റാവുന്നത് അവിടുത്തെ പുതിയ ദുബായ് വ്ലോഗ്സുകളൊക്കെ എന്നെ കൊണ്ടാവുന്നത്, യെസ് അബുദാബി വ്ലോഗ്സ് ഒക്കെ കാണാൻ റെഡി ആയിക്കൊള്ള.
അബുദാബി. ഈ ദുബായ് ദുബായ് എന്ന് വരുന്ന എന്താന്ന് പറയട്ടെ,
ദുബായിയുടെ അണ്ടറിലാണ് എല്ലാം, അങ്ങനെ മനസ്സിലാക്കുക. ഓ എന്റെ ദൈവമേ.
അല്ല അത് വായിൽ വരുന്ന എന്താന്ന് പറയട്ടെ.
അപ്പൊ അത് നിങ്ങൾ അത് മനസ്സിലാക്കണ്ട. ഞാൻ പറഞ്ഞ് പെട്ടെന്ന് പറയുമ്പോ നമ്മൾ പണ്ടത്തെ ആൾക്കാർ പറയാം ദുബായിക്ക് പോകണം, ദുബായിക്ക് പോകണം, ദുബായിക്ക് പോകണം. ഞാൻ ആ ഒരു ലെവലിൽ വെച്ച് പറഞ്ഞത് Abu Dhabi Abu Dhabi Abu Dhabi Abu Dhabi Abu Dhabi. Okay, അപ്പൊ അബുദാബിയിലേക്കാണ് പോകുന്നത്.
എങ്ങനെ പറ്റുന്നു കുട്ട, എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ നിക്കാൻ?
കയ്യോടിഞ്ഞ് നിങ്ങൾ പ്ലാസ്റ്റിക് കിടക്കേണ്ടി വരും. അപ്പോ മനസ്സിലാക്കുക, ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇന്ന് ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് നിൽക്കും. പക്ഷെ നിങ്ങളിത് കാണുമ്പോൾ ഞാൻ ഇന്ന് വേറെ വല്ല സ്ഥലത്തായിരിക്കും.
കാറി പോയി ചെന്നിട്ടുണ്ടാവും.
അതെ, വിഷമമാണോ സങ്കടമാണോ സന്തോഷമാണോ എന്നുള്ളതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും വിഷമം കാണും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഞാനൊരു ഫാമിലി മാനാ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഫാമിലി മാനാ. അമ്മു, കൊച്ച്, അച്ഛൻ, അമ്മ എല്ലാവരും കൂടി അടങ്ങിയിട്ടുള്ള ഒരു ഫാമിലി മാനാണ് ഞാൻ. അപ്പം അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. എന്താ പറയുക, അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്ക് ജീവിതത്തിൽ കുറേയൊക്കെ എന്താ പറയുക നേടിയെടുക്കേണ്ടതുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഒന്ന് മുമ്പോട്ടേക്ക് കയറി പോകണം, അതായത് മുമ്പോട്ടേക്ക് ഒന്ന് സ്റ്റെപ്പ് കൂടെ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ ഉയരത്തിലേക്ക് പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമായിട്ട്, അതായത് ആദ്യത്തെ ഒരു സ്റ്റെപ്പായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. അതുകൊണ്ട് എനിക്ക് വലിയ വിഷമം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വിചാരിച്ചതും കൂടി ആയിട്ടാണ്. ഞാൻ മുമ്പേ മുതൽ ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ അതിനുള്ള ആ സാവകാശം കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഒരു ടൈം വന്നത്. ദാസ നിന്റെ ടൈമായി എന്ന് പറയാറില്ലേ, അതേപോലെ ദാസന്റെ ടൈമായിരിക്കുകയാണ്. ദാസൻ പോവാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ തന്നെ ഇരിക്കുക, കാണുക, അമ്മുനെ ആരും ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക.
വീഡിയോസ് ഒക്കെ എല്ലാവരും കാണുക.
ഓക്കെ, കമന്റ് ഇട്ട് വെറുപ്പിക്കാതിരിക്കുക. ഓക്കെ, അപ്പോ
നമ്മുടെ വീഡിയോയിലോട്ട് പോകാൻ ഗൈസ്.
വീഡിയോയിലോട്ട് പോവാ. എവിടേക്ക് പോണേ?
ആന്റിയുടെ വീട്ടിൽ യാത്ര പറയല്ലേ?
ആന്റിയുടെ വീട്ടിലേക്ക് ഞാനല്ല വരേണ്ടത്, ഞാനല്ല പോട്ടത്.
അല്ല, വിച്ചുവാണ് ഭാര്യയായ ഞാൻ കൂടെ ഇല്ലെങ്കിൽ വിച്ചുവിനൊരു വിഷമം.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അല്ല, അങ്ങനല്ല, വിച്ചു പറഞ്ഞെന്റെ അടുത്ത് എനിക്ക് വിഷമാണ്, ഇനി കുറച്ച് നിമിഷങ്ങളല്ല നീ എൻ്റെ കൂടെ ഉള്ളൂ, നീ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. ഞാനിങ്ങ് പോന്നു. ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ നോക്കത്തുമില്ല, എനിക്കിഷ്ടല്ല.
നിങ്ങൾ നോക്കുന്നേ, നോക്കുന്നേ. അപ്പൊ എന്തായാലും ആന്റിയുടെ വീട്ടിലേക്ക് ഒന്ന് വരാമെന്ന് വിചാരിച്ചു.
ആന്റിയുടെ വീട്
ആന്റിയുടെ അടുത്ത് നിന്ന് പോണ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു.
പാപ്പൻ്റെ ഒക്കെ വീട്ടിൽ രാവിലെ പോയി.
യാ, അപ്പൊ എന്തായാലും ആന്റിയുടെ വീട്ടിൽ കയറാം.
അമ്മ എന്തിനാ വലിഞ്ഞു കയറി പോകുന്നത് നിങ്ങൾ ചിന്തിക്കും.
ദേ ദേ ദേ
അത് നിങ്ങളുടെ ഇത് ഇവിടെ എല്ലാവരും ഉണ്ട്. ഹായ്, നിങ്ങളൊക്കെ പോയെന്നാണല്ലോ ഞാൻ അറിഞ്ഞു.
അങ്ങനെ ബേക്കറി വരെ വന്നേക്കുന്നുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാന്ന് വിചാരിച്ചു. ബേക്കറിയിൽ വന്നേക്കാണ് കേട്ടോ. വല്യമ്മയുടെ അടുത്തേക്ക് പോകുന്ന വഴിയാണ്. ആന്റിയുടെ അവിടെ നടന്ന് ഇറങ്ങി ഞാൻ ഇനി വല്യമ്മയുടെ വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പിള്ളേരൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് മേടിക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുന്നതാണ് കേട്ടോ.
എന്നിട്ട് മേടിക്കണ്ടേ?
യെസ്, എന്തെങ്കിലും മേടിക്കും, ഫ്രൂട്ട്സ് മേടിക്കും.
ഫ്രൂട്ട്സ് മേടിക്കാം അല്ലേ? അതാ പിള്ളേർക്കും ഇഷ്ടം.
അപ്പൊ അമ്മൂസ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ചില്ലുംകൂട്ടിലിരിക്കുന്ന പലഹാരങ്ങൾ നോക്കി, സമൂസ, പപ്സ്, പിന്നെ ബർഗർ ഐറ്റംസ്, പിന്നെ ഉഴുന്നുവട്ട, പരിപ്പ് വട്ട, അങ്ങനെ പലതും ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടിട്ട് വായിൽ വെള്ളം മുറുകായി കേട്ടോ. വാവ്, പപ്സൊക്കെ നല്ല ചൂടൻ പപ്സായിരിക്കും കേട്ടോ. കാലത്തന്നാനോടേ നല്ല ചൂട് പപ്സായിരിക്കും. ഒരു കടി കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ താഴ്ന്ന് അങ്ങോട്ട് പോകും. ഓഹ്, എന്നാ സൂപ്പറല്ലേ. അങ്ങനെ കഴിക്കണം. അങ്ങനെ ദേ ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അമ്മ അവിടുന്ന് സാധനങ്ങൾ കിട്ടിയില്ലേ അമ്മൂന്? കുറെ മേടിക്കുന്ന പോലെ തോന്നിയതാ.
ഇന്നത്തെ വീഡിയോക്കകത്തെ, ഇന്ന് നമ്മളിട്ട വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോ കുറെ നാൾ കഴിഞ്ഞിട്ടായിരിക്കും. ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ വീട് പണിയുടെ കാണിച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ വിചാരിച്ചു നമ്മൾ പുതിയതായിട്ട് വീട് നമ്മുടെ സ്ഥലത്ത് പണിയായിരിക്കുന്നത്.
അയ്യോ,
പറ്റിച്ചില്ലേ കള്ളന്മാരെ എന്ന് പറഞ്ഞ് കമന്റ് ഉണ്ട് കേട്ടോ. പറ്റിച്ചൊന്നല്ല, തമ്മിലല്ലേ, തമ്മിലെല്ലാരും അങ്ങനെ ഇടും, ഞങ്ങളും അങ്ങനെ ഇട്ടു, ഞങ്ങളും ഇടും.
ഞങ്ങളോട് പോവാ.
പോവാ. ശുദ്ധമായ കാറ്റൊക്കെ ഞാനൊന്ന് അടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇത് ഇറങ്ങിയതാണ് കേട്ടോ.
എന്നോട് ഹെൽമെറ്റ് ഊരിടാ.
തള്ളടാ തള്ളടാ. അപ്പൊ നല്ല കാറ്റ് കാരണം നിങ്ങൾക്ക് വല്ലതും കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അതിലെ കെട്ടാട്ടോ.
ചെമ്മീൻ കെട്ടാണോ അത്? ചെമ്മീൻ കെട്ട് അല്ലെങ്കിൽ മീൻ കെട്ടായിരിക്കും. ചെമ്മീനാന്നുണ്ട്.
പിന്നെ രസമല്ലേ കാണാനായിട്ട്, വൈബ് സ്ഥലം ഗൈസ്, ഒരു രക്ഷയില്ല.
ആ
ഇവിടെ ഒരു കുഞ്ഞൊരു പാലമുണ്ട്, അതിന്റെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ടപ്പോഴേ. ഇവിടെയൊക്കെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, നന്നായിട്ട് വെള്ളം ഇങ്ങനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വരുന്നതിന്റെ അവര് കെട്ട് കെട്ടി നിർത്തിയേക്കുന്നതിന്റെ. എനിക്ക് കണ്ടോ അവിടെ വെള്ളം ചാടുന്നുണ്ടോ, ഒരു ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവിടുന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി കേട്ടോ. അപ്പൊ ഞാനത് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ദേ ഒരു ഫ്ലൈറ്റ് പോകുന്നു നോക്കി.
ഞാൻ കാണുന്നില്ലല്ലോ ദൈവമേ. ആ, അത് നിങ്ങക്ക് ചിലപ്പോ ഭയങ്കര ചെറുതായിട്ട് തോന്നുന്നുണ്ടാവും കേട്ടോ ആ ഫ്ലൈറ്റ്. പക്ഷെ ഭയങ്കര അത്യാവശ്യം നല്ല വലുതാണ്. നമുക്ക് ഇവിടെ നോക്കുമ്പോ താന്നാട്ടോ അത് പോകുന്നത്. ഹായ്, നല്ല രസമുണ്ട് കാണാനായിട്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല വെയിലാട്ടോ, അതുകൊണ്ട് പോകുകയാണ് ഗൈസ്. ഫ്ലൈറ്റ് കാണുമ്പോ ഒരു വികാരമാണല്ലേ, നിന്ന് വായും തുറന്ന് നോക്കി നിൽക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ.
ഇതൊക്കെ അതന്നെയാ, ഇതൊക്കെ തന്നെയാ ചെമ്മീന്റെ.
ആ, ഇതിന്റെ ഉള്ളിലെ ചെമ്മീൻ കെട്ടാല്ലേ ഫുള്ള്.
ആ, ഇത് മറ്റേ റിങ്ങില് മറ്റേ ചെമ്മീനുകളെ വളർത്തല്.
ആ ആ, കുഞ്ഞുങ്ങളെ വളർത്തും അല്ലേ?
ആ,
ഓ ശരി ശരി, പോയേക്കാം.
പോവാ. വാ
പക്ക, ഞാനൊരു ഭംഗിക്ക് എടുത്തതാ.
വാ.
കേറ് കേറ്. ഞാനല്ലേ കേറണ്ടേ, കേറ് കേറുന്നു. ശരിയാട്ടോ, ഇവിടെ റിങ് പോണൊക്കെ ഉണ്ടാക്കിട്ടൊക്കെ വലിയ കുളം പോണക്കല്ലേ, അതിനകത്ത് മീനെ വളർത്തുകയാണേ. എന്റെ ബോധമൊക്കെ പോയിന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഞാന് എന്താണ്ടെല്ലാമോ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഞാൻ എന്തെല്ലാമോ പറയുന്നത്. ഇത് നേരെ വെച്ച് പിടിച്ചു ഉഷോലിമയുടെ വീട്ടിലോട്ട് ചെല്ലാം. ഉഷോലിമയോട് പറഞ്ഞിട്ടില്ല കേട്ടോ, സർപ്രൈസ് ആവും കാണുമ്പോ അല്ലേ. നമ്മള് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാര്യം അവര് ഷൈ ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അവിടെ വരെ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും പോയി ഇറങ്ങിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ കാണിക്കാം. ഓക്കെ,
ഒരെണ്ണം
ഒരെണ്ണം ഓരോന്നെടുത്താണ്. പേസ്റ്റ് പേസ്റ്റ് ബ്രഷ്, പേസ്റ്റ് തന്നെ തന്നെ.
സോഫ്റ്റാ.
ഷാമ്പു എന്തെങ്കിലും വേണോ? സോപ്പ് തലയിട്ടില്ലിട്ട് ഉള്ള മുടിയും കൂടെ പോരു. ഷാമ്പു എടുത്തോ? അച്ഛനോട് ഞാൻ എപ്പോഴും അടി ഉണ്ടാക്കുന്ന ഒരു കാര്യം തലയിൽ സോപ്പ് തേച്ച് കഴുകുന്നതിനാണ് കേട്ടോ. തലയിൽ നമ്മൾ സോപ്പ് ഇടരുത്, ഷാമ്പു യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഷാമ്പു ഒക്കെ എടുത്തു കൊടുത്തു.
കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ ഇത്?
സഹാർത്തത് എവിടെ?
ആ, എന്ത് വലിയ കാര്യമായിട്ട് പോകുന്നതല്ലോ.
ഇവിടെയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞോ?
മൂന്നെണ്ണം ഇട്ടുള്ളൂ, മൂന്നെണ്ണം ഉള്ളൂ.
ഒന്നുമില്ലല്ലോ,
3.
കഴിഞ്ഞോ? ഇതുള്ളോ? ബിസ്മിയിലും കൂടെ ഉണ്ടോ? പർച്ചേസിംഗ് ഒക്കെ അത്യാവശ്യം കഴിഞ്ഞൊരു ട്രിമ്മറൂടെ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ചെന്ന് നിന്നപ്പോഴാണ് വിച്ചുവിൻ്റെ ഒരു കത്തി ഡയലോഗ്. അവിടെ ഇരിക്കുന്ന ഇൻഡക്ഷൻ കുക്കറൊക്കെ കണ്ട് ഇത് എന്ത് സാധനമാന്ന്. എൻ്റെ കിളി പോയില്ലേ അത് കേട്ടപ്പോൾ തന്നെ. ഞാൻ ഞെട്ടി വിച്ചുവിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, ഇത് എന്തപ്പാ ഈ ചോദിക്കുന്നേന്നുള്ള രീതിയിൽ.
സാധനങ്ങളൊക്കെ മേടിച്ചു, ഞങ്ങൾ പതുക്കെ ഇറങ്ങി.
എപ്പോ സാധനം മേടിക്കാൻ പോയാൽ ഈ 1700-ലാണല്ലോ നിൽക്കുന്നത്.
ആ, അതെ അതെ, എവിടെ പോയാലും 1700 നിൽക്കുക.
അതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. എവിടെ ചെന്നാലും. അപ്പൊ നമ്മൾ ട്രിമ്മറൊക്കെ കേട്ടോ.
അതെ അതെ.
ട്രിമ്മർ 3 പാക്കറ്റ് ചിപ്സേ കിട്ടിയുള്ളൂ. ഇനി നമുക്ക്
ട്രിമ്മർ പറഞ്ഞ വീട്ടിലുണ്ടായിരുന്നു, ഞാനത് അച്ഛന് കൊടുത്തു.
അച്ഛനോട്ട് കുഴപ്പമില്ല.
യാ, പുള്ളിക്കാരൻ പുറത്ത് പോകാറില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ആ പുള്ളി എടുത്തോട്ടെ, ഞാൻ വേറെ മേടിച്ചോളാം എന്ന് വിചാരിച്ചു ഒരു ചെറിയൊരു ട്രിമ്മർ മേടിച്ച്.
നമ്മുടെ അച്ഛനമ്മമാർക്കല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇനി നമുക്ക് ബിസ്മിയിൽ കയറി അവിടെയും കൂടെ ചക്കവറുത്തുണ്ടെന്ന് നോക്കാം.
ആ നോക്കാം,
എവിടെയും ചക്കവറുത്തില്ല, അതാണ് പ്രശ്നം.
പോവാ.
കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ബിസ്മിയിലെത്തി ഗൈസ്. കാര്യം ചക്കവറുത്ത തപ്പി ഇറങ്ങിയതാട്ടോ. പക്ഷെ ചക്കവറുത്തത് ഇവിടെയും ഇല്ല എന്ന് തോന്നുന്നുണ്ട്. ഇല്ല അല്ലേ?
പക്കു വറുത്തതില്ല,
വേറെ എല്ലാ സാധനമുണ്ട്, ചക്കവറുത്തതില്ല. ചക്കവറുത്തതിന് ഇത്രയ്ക്ക് ക്ഷാമം വരുമോ?
സീസൺ അല്ലല്ലോ.
ആ സീസൺ അല്ല, അതുകൊണ്ടായിരിക്കും അല്ലേ. ബാക്കി എല്ലാ സാധനം നിനക്ക് ഇതിനകത്ത് എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തേ.
ഒന്നും വേണ്ട.
വേണ്ട.
ഇല്ല, എൻ്റെ എല്ലാം ഫിനിഷായി.
കടലയോ എന്തെങ്കിലും വേണ്ടേ?
അല്ല,
ഒന്നും വേണ്ട.
കടലല്ല മോളെ, കപ്പലുണ്ട്.
കപ്പലണ്ടി ശരി. ആടി ഉല്ലസിച്ച് പോകുന്നത് ഇവിടെ ചക്കവാർത്ത ഇല്ലെന്ന് കേട്ടിട്ടാണ് കേട്ടോ. ഞാൻ അടുത്ത കടയിലോട്ട്, നീ അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ട് വായേ, ഞാൻ പോവാം. അവിടെ ഇവിടെ 2-3 ഷോപ്പും കൂടെ ഉണ്ട് കേട്ടോ. അവിടെയും കൂടെ ഒന്ന് തപ്പാന്ന് വിചാരിച്ചു. ഇവിടെ സാധാരണ എല്ലാ സാധനങ്ങളും ഉണ്ടാവാറുള്ളതാണ് കേട്ടോ. ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം അല്ലേ. ഇവിടെ ഇല്ലേ കടവുള്ളേ? വേറെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ചക്ക ഒരു പാക്കറ്റ് കിട്ടി. ആ 2 പാക്കറ്റ് കിട്ടി. ഓക്കെ, 2 പാക്കറ്റ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കിട്ടിക്കുട്ട 2 പാക്കറ്റ്.
ഇത് എത്രേൻ്റെ?
അതെനിക്കറിയില്ല, എന്തോരം ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. 1 കിലോ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ?
ആ, ഇത് 400 ഗ്രാമാണ്.
400 ഗ്രാമോ? ആ ഓക്കെ.
അര കിലോ എടുത്തോ?
ദേ ഇരിക്കുന്നു. വേണ്ട, അതിന്റെ അപ്പുറത്ത് വലിയ കവറിരിക്കുന്നു.
500
ഞാൻ പറഞ്ഞതാ വിച്ചൂസിന്റെ അടുത്തേടാ, നമുക്ക് ഇവിടെ നോക്കിയിട്ട് മേടിച്ചാ മതിയെന്ന്.
500 500 രണ്ട് രണ്ടെണ്ണം കിട്ടി.
ചതിയായല്ലോ. അങ്ങനെ ചക്കവറുത്ത 1 കിലോ നമുക്കിത് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസോ. ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ സാധനം.
അങ്ങനെ പണികൾ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ട് ഓക്കെ. ഒരു സ്ലാവ് വാർത്തു. ഇനി സ്ലാവ് ഉണങ്ങിയതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ളതൊക്കെ.
ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഓ ശരി ശരി.
ഇനി തട്ടായിട്ട് മാറ്റണം കുറച്ച്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചെയ്യാൻ പറ്റും.
കുറച്ച് കഴിഞ്ഞിട്ട്.
ആ
നല്ല സ്പേസ് ആയി അല്ലേ?
ഉണ്ടോ?
നാളെ ആവോ?
നാളെ മറ്റേ ചുമര് പണിയുണ്ട്.
ആ ചുമര് ഓക്കെ.
അവരുടെ പരിപാടി കഴിഞ്ഞോ?
ആ ഇന്ന് സ്ലാവ് വാർത്തു, ഇനി നാളെ തൊട്ട് ചുമര് വാർക്കാൻ പറ്റും.
അത്ര ഉണ്ടായിരുന്നുള്ളോ?
ആ
ഓ ശരി ശരി.
അപ്പോ
അങ്ങനെ അമ്മയുടെ സ്വപ്നമായ നമ്മുടെ അങ്ങനെ പിടിക്കല്ല, ചിലപ്പോ പറഞ്ഞു പോകുന്ന വിചാരിക്കില്ല.
അമ്മ ഇത് പറയണ്ട, അമ്മ പറയണ്ട, ഇത് എന്തുകൊണ്ട് നേരത്തെ എനിക്ക് തോന്നിയില്ല.
അതെ, ഈ ബുദ്ധി എന്നോട് എനിക്ക് നേട്ടമില്ല. വെട്ടമായി എനിക്ക് വെട്ടം എന്ന് പറയുന്നത് എനിക്ക് ജീവനാട്ടോ.
ആ
കാരണം നമ്മുടെ ഇടുക്കി വീട് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയത്. എല്ലായിടത്തുനിന്നും വെട്ടമാ. ആ വീടിനകത്ത് എപ്പോഴും പ്രകാശം ഉള്ളിടത്ത് നല്ല ഐശ്വര്യമാണ്.
പ്രകാശമേ.
ഇവിടെ ഈ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇച്ചിരി വെട്ടം കയറാണ്ട് പാടാട്ടോ ഇങ്ങോട്ടേക്ക്. അത് ഷീറ്റ് ഉള്ളത് കൊണ്ട് ഭാവിയിൽ നമുക്ക് അതൊക്കെ മാറ്റി എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ഒക്കെ ചെയ്യാം.
ആ ഷീറ്റ് ഉള്ളാനുണ്ട്, അത് കുഴപ്പമില്ല. അതിൽ തൊടണ്ട പൊന്നാ കണ്ട.
അപ്പൊ ഇപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ ചേട്ടന്മാര് പണി ഉച്ച വരെ അവർ പെട്ടെന്ന് ചെയ്തു അല്ലേ?
ആ പണി പെട്ടെന്ന് കഴിഞ്ഞു.
എല്ലാം പെട്ടെന്ന് ചെയ്തു.
തട്ടൊക്കെ അടിച്ച് പെട്ടെന്ന് എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
റെഡി ആക്കി.
നമ്മളെ എന്നിട്ടാ ഈ വീട് പണിയാന്ന് പറഞ്ഞുകൊണ്ട് വീടെടുപ്പോ ഒത്തിരി ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ പുതിയ സ്ഥലത്ത് പണിയാന്നല്ല കേട്ടോ. അത് ഭാവിയിൽ നമ്മളാകുമ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യും. ഇതിപ്പം അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ അമ്മയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്തോട്ടെ. പിന്നെ എനിക്കിപ്പം ഞാൻ നോക്കുമ്പോൾ എന്റെ ഓയിലിന്റെ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് സൂക്ഷിച്ച് വെക്കണം. ഈ ബർത്തിനടിയിലൊക്കെ എനിക്ക് കറക്റ്റ് ആയിട്ടൊരു ചാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാക്കി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും.
ചെയ്ത് വെക്കാം, അടച്ചുറപ്പാക്കിയിട്ട്.
അതിനുള്ള സ്പേസ് ഉണ്ട്, സാധനങ്ങളുണ്ട്, എല്ലാം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
യെസ്,
ഇങ്ങനെ നമ്മുടെ കുഞ്ഞടുക്കളയായതുകൊണ്ട് മൊത്തം ഒരു അലങ്കോലമായിട്ടായിരുന്നു, എപ്പോഴും അലങ്കോലമായിട്ടേ കിടക്കുള്ളൂ. നമുക്കൊന്നും സ്പേസ് ഇല്ല.
അല്ലെങ്കിൽ നമ്മൾ ബോട്ടിൽ പാക്ക് ചെയ്ത് വെക്കാറായിരുന്നു. ഇതാകുമ്പോ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ആവശ്യത്തിന്
കുറച്ച് ദിവസം ഒന്ന് വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാനായിട്ടുള്ള സ്പേസ്. ഇതൊക്കെ മാറ്റും കേട്ടോ, ഇതെല്ലാം മാറ്റും, എല്ലാം മാറ്റും.
എല്ലാം മാറ്റും. ഇവിടുത്തൊക്കെ കംപ്ലീറ്റ് മാറ്റും.
ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇതിന്റെ പണി ഇനിയിപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ, സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ.
ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ഇനിയിപ്പോ ഇതിന്റെ പണി ഓരോ ദിവസം ചെല്ലും തോറും നാളെയൊക്കെ ഉണ്ടാവോ?
നാളെ ഉണ്ട്.
ആ, നാളെ തൊട്ടുങ്ങാണ്ട്
നാളെ തൊട്ട് ഇവിടെ കട്ട വിരിച്ചു തുടങ്ങും. അതിനെ മുകളിലേക്ക് കട്ട വെച്ച് കൊടുക്കും, ഗ്രില്ലടിക്കും.
എന്നിട്ട് ഗ്രില്ലടിക്കും അല്ലേ? ഇതൊരു റൂമാക്കും, ഒരു കുഞ്ഞു റൂമാക്കും, കുഞ്ഞൊരു അടുക്കള.
അതെ അതെ
അപ്പം അതാണ് അതിന്റെ സെറ്റിങ്സ്. ഇനിയിപ്പോ വിച്ചുവിന് എന്തോ ഫ്രണ്ട്സിന് എന്തോ ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടോ അങ്ങാണ്ടൊക്കെ പോണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ. പിറന്നാളല്ലേ കുട്ടാ.
അതെ, പോയി അടിച്ചു പൊളിച്ചിട്ട് വായോ.
അമ്മൂനാണെങ്കിൽ ഛർദ്ദിക്കാനും വന്നിട്ട് പാടില്ല, തല കറങ്ങണമെന്നും പാടില്ല.
എനിക്ക് ഇയർ ബാലൻസ് ഒക്കെ തെറ്റോ, കാര്യം എൻ്റെ ഉറക്കം 2 ദിവസമായിട്ട് ശരിയാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇയർ ബാലൻസ് തെറ്റും.
അതെ, ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ മാനസിക ഇങ്ങനെ നോക്കി കിടക്കുന്നുണ്ട്, ഓട് മണിക്ക് നോക്കി കിടക്കണ്ടായിരുന്നു.
ചിന്തയിലായിരുന്നു ഞാൻ, പല ചിന്തയിലായിരുന്നു.
Thank you, എൻ്റെ പിറന്നാൾ അടിപൊളിയാക്കി തന്നതിന് thank you so much. ഞാൻ അമ്മൂനോട് തല്ലിട്ടാട്ടാ ഇങ്ങനത്തെ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്ന്.
ആ, വിച്ചു എന്നോട് പിണങ്ങുകയൊക്കെ ചെയ്തു. കേക്ക് മേടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ വിച്ചു എന്നോട് എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് കേക്കൊന്നും വേണ്ട, നിന്നോടല്ലേ പറഞ്ഞെന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത് ഇച്ചിരി മുഷിയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഓക്കെ, നിന്റെ ഇഷ്ടം. ഞാൻ അത്രയും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞാൻ സെന്റിമെന്റൽ അടിച്ച് നമ്മൾ വീഴ്ത്താന്ന് പറയില്ലേ, പഴത്തൊലി വീഴ്ത്താനും സിമ്പിളായിട്ട് ഞാൻ വിച്ചുവിനെ വീഴ്ത്താറുണ്ട്.
അപ്പോഴേക്കും എല്ലാം റെഡിയായി.
ആ, ഞാൻ സെന്റിമെന്റ് അടിച്ചു, ശരി വിച്ചു എന്നാ ഓക്കെ, നിനക്ക് വേണ്ടെങ്കിൽ നിനക്ക് വേണ്ട, ശരി നിന്റെ അല്ലേ ബർത്ത്ഡേ, ഞാൻ നിർബന്ധിക്കത്തില്ലടാ, ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആള് വിഷമായോ, എന്നാ നമുക്ക് മേടിച്ചിട്ട് തരാം. അതുകൊണ്ടാട്ടോ ഞങ്ങൾ വലിയ പ്ലാൻ ചെയ്തൊന്നും വീഡിയോ എടുക്കാണ്ടിരുന്നത്.
പിള്ളേര് കളി തുടങ്ങി അവിടെ.
പിള്ളേർ അവിടെ കളിയൊക്കെ തുടങ്ങി ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ.
ചെരുപ്പിട്ടിട്ട് നടന്നോളൂ, വല്ല ആണികളൊക്കെ ഉണ്ടാവും.
ആണിയൊക്കെ ഉണ്ടാവും ചിലപ്പോ. Okay guys.
Okay bye. ഓ guys, നമ്മളുടെ കറക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മള് വീട്ടിൽ നിന്നും ഉറങ്ങാം കേട്ടോ. അമ്മ ആണെന്നുണ്ടെങ്കിൽ 2 ദിവസം ഉറങ്ങിയിട്ടേ ഇല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോണ കാര്യം ആൾക്ക് കാലത്തൊന്നും കുഴപ്പമില്ല, എന്നെ തെറി പറയും, എങ്ങനെയൊന്നും പോകുന്നു പറഞ്ഞ് തെറി പറയും. വൈകുന്നേരം ആകുമ്പോഴേക്കും ആള് ഭയങ്കരമായിട്ട് ഡള്ളായിട്ട് എനിക്ക് പറ്റില്ല എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഈ നാഗവല്ലി കയറിയ പോലെ ഇരിക്കും. ചില സമയത്ത് ഇങ്ങനെ നിൽക്കും മുക്കില്. ഞാൻ നോക്കുമ്പോ 12 മണി നേരത്തെ ഇങ്ങനെ നിൽക്കും. അമ്മു അമ്മു അമ്മു, അത് ഇവിടുന്ന് ഓടിപ്പോയിട്ട് ഇവിടെ നിൽക്കും, ഇവിടുന്ന് ഓടിപ്പോയിട്ട് ഇവിടെ അയക്കുള്ളിൽ ഞാൻ ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. ഞാൻ കൊച്ചിനെ കൊണ്ട് ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. അമ്മാതിരിയിട്ടുള്ള കാട്ടായങ്ങളാണ് അമ്മുന്റെ പീഡ 2 ദിവസമായിട്ട് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ പറ്റില്ല ദൈവമേ. അത് കാണുമ്പോഴാണ് ദൈവത്തിന് ഇവിടെ എന്തിട്ട് ചെയ്യണേ, ഇവൾക്ക് മനോരോഗമാണോ അതോ വിഷമാണോ എന്ന് മനസ്സിലാവില്ല. ആ ഒരു ലെവലിലാണ് അമ്മ നിൽക്കുന്നത്.
ചിരിച്ചിരിച്ച് മരിക്കും.
എടുക്കുന്ന ചിരിച്ചിട്ട്.
അപ്പൊ എന്തായാലും അമ്മു അങ്ങനെ തന്നെയാ. മിഞ്ഞാന്നല്ല, ഇന്നലെ, അത് മിഞ്ഞാത്ത കാര്യം ഞാൻ പറഞ്ഞു. ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ കിടന്നിട്ട് മോള് അമ്മു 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 എന്തേ എന്തേ തന്നെ പരിപാടി ഇന്നെന്താന്നുള്ളത് കണ്ടു തന്നെ കാണണം ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് അതിന് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഉറങ്ങാൻ പോവാ. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഇടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ഇട്ടിരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
നമ്മളെല്ലാവരും ചിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. വിഷമത്തിന്റെ ഇടയിൽ നമ്മളൊരു വിഷമം കൂടി കൊടുക്കാണ്ടിരിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് വിഷമത്തിലേക്ക് ഇങ്ങനെ കയറി കയറി നിൽക്കും. അത് എനിക്കായാലും ബുദ്ധിമുട്ടാണ്, വീട്ടിലുള്ള എല്ലാവർക്കായാലും അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സന്തോഷത്തോടെ നിൽക്കുന്നത്. എനിക്കും വിഷമമുണ്ട് ഉള്ളിൽ, സാരമില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ മനസ്സ് പ്രിപ്പയർ ചെയ്തു. അതായത് കണ്ണാടി ഇനിയൊരു വഴിയില്ല, പെട്ടു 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 അങ്ങനെ പറഞ്ഞു നിന്ന്. ജസ്റ്റ് ഫോർ ഫൺ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ ബൈ ഗൈസ്.